UDFിന്റെ നേതൃയോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് പ്രധാനപ്പെട്ട ചർച്ചയാവുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം, KPCCയുടെ സമരാഗ്നി ജാഥ എന്നിവയും യോഗത്തിൽ ചർച്ചയാവുന്നുണ്ട്. സമരാഗ്നി ജാഥയിൽ ഘടകകക്ഷികൾക്ക് എങ്ങനെ പ്രാതിനിധ്യം നൽകാമെന്നതിലും തീരുമാനം എടുക്കും.
PR Praveena നമുക്കൊപ്പം ചേരുന്നു വീണ്ടും.
പി ആർ പ്രവീണ, ഇന്ന് സംഭവബഹുലമാവുകയാണ്. വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു ദിവസം കൂടിയാണ്. സമരാഗ്നിക്ക് മുമ്പ് രാഷ്ട്രീയ ഊർജ്ജം കിട്ടിയ ഒരു ദിവസം കൂടിയാണ്. എങ്ങനെയായിരിക്കും UDF ഇന്നത്തെ മീറ്റിങ്ങുകളിൽ തീരുമാനമെടുക്കുക? എന്തൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട തീരുമാനങ്ങളായി വരാൻ സാധ്യതയുള്ളത്? P R Praveena.
ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് തുടർ സമരപരിപാടികൾ സംയുക്തമായി എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ആലോചിക്കും. മറ്റൊന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് ചർച്ചകൾ. അത് നമുക്കറിയാവുന്നതുപോലെ കോട്ടയം ജോസഫ് ഗ്രൂപ്പിന് വിട്ടുകൊടുക്കും. പക്ഷേ സ്ഥാനാർത്ഥി ആരാകണമെന്നതിൽ UDFിനും അതുപോലെ തന്നെ കോൺഗ്രസിനും നിർദ്ദേശങ്ങളുണ്ടാകും. മറ്റൊന്ന്, ലീഗിന് 3 സീറ്റ് വേണമെന്നുള്ളതാണ്. അത് കൊടുക്കാൻ കഴിയില്ലെന്ന് ഇതിനോടകം അറിയിച്ചിട്ടുണ്ടെങ്കിലും ഘടകകക്ഷി യോഗത്തിൽ അത് ചർച്ച ചെയ്ത് അന്തിമ തീരുമാനത്തിലേക്ക് എത്താമെന്നുള്ളതാണ്. മറ്റൊന്ന്, വിചാരണ സദസ്സായിരുന്നു. വിചാരണ സദസ്സ് ശുഷ്കമായി പോയി എന്നുള്ള പരാതി എല്ലായിടത്തുമുണ്ട്. 20 മണ്ഡലങ്ങളിൽ ഇനിയും വിചാരണ സദസ്സ് നടക്കാനുണ്ട്. ഇക്കാര്യങ്ങളിൽ എന്ത് തീരുമാനമാകും എന്നുള്ളതാണ് അറിയേണ്ടത്. മറ്റൊന്ന്, KPCCയുടെ സമരാഗ്നി ജാഥ ഫെബ്രുവരി 9-ന് തുടങ്ങുമ്പോൾ അതിൽ ഘടകകക്ഷികൾക്ക് എങ്ങനെ പ്രാതിനിധ്യം നൽകണം. നേരത്തെ തീരുമാനിച്ചിരുന്ന ഒരു കേരള യാത്രയായിരുന്നു UDF സംയുക്തമായി. അത് മാറ്റിക്കൊണ്ട് ഇനിയിപ്പോൾ സമരാഗ്നിയിൽ ഇവരെ എങ്ങനെ ഉൾക്കൊള്ളിക്കാം, എങ്ങനെ പ്രാതിനിധ്യം നൽകാം എന്നുള്ളതാണ് ആലോചിക്കുക. കൂടുതൽ സമരപരിപാടികൾ സംയുക്തമായി ചെയ്യുന്നതിനുള്ള തീരുമാനവും ഉണ്ടാകും.
റൈറ്റ്, PR പ്രവീണയാണ് നമുക്കൊപ്പം ചേർന്നത്. ഇന്ന്.